നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പരിപ്പ് വടയാണ്. പരിപ്പ് വടയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു സ്റ്റൈലിൽ എങ്ങനെയാണ് പരിപ്പ് vada തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നാല് മുതൽ ആറ് മണിക്കൂർ വരെ കുതിർത്ത് വെക്കാം. കുതിർത്ത് വെച്ച പരിപ്പ് നന്നായി കഴുകി നമുക്ക് ഇതുപോലൊരു ഡ്രൈനറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒട്ടും വെള്ളമില്ലാതെ നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതിയാവും. കൂടുതൽ അരഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ പരിപ്പ് വടക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പരിപ്പ് നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടാകുമ്പോൾ ഇതാ ഇതുപോലെ ഓരോരോ പരിപ്പ് അരയാതെ കിടക്കണം. അപ്പോഴായിരിക്കും അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി നമുക്ക് ഈ പരിപ്പിലോട്ട് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് നാല് പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് മൂന്ന് നാല് ഉണക്കമുളക് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മുളകൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഒരു പീസ് ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു ഹാഫ് ടീസ്പൂൺ കായം പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായം പൊടി ഇട്ട് കൊടുത്ത പരിപ്പ് വടക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഹാഫ് ടീസ്പൂൺ ഗരം മസാലയും ഹാഫ് ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് സോൾട്ട് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് കൈവച്ച് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. ഈ സവാളയും മസാലയൊക്കെ ഈ പരിപ്പിനകത്തോട്ട് പിടിക്കണം. ഇനി നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ ബോളുകളാക്കി ഉള്ളം കയ്യിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. വിരൽ കൊണ്ട് പ്രസ് ചെയ്യാൻ പാടില്ല, കൈ കൊണ്ട് തന്നെ വേണം പ്രസ് ചെയ്യാൻ. ഇതാ പരിപ്പ് വടയുടെ ഈ ഷേപ്പായിട്ടുണ്ട്. നമ്മളിത് തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ പുറംഭാഗം നന്നായി വെന്ത് കിട്ടും, പക്ഷെ ഉള്ള് വെന്തിട്ടുണ്ടാവില്ല. നമുക്ക് എല്ലാ വടമാവും ഇതുപോലെ ഇട്ട് കൊടുക്കാം. പരിപ്പ് vada എണ്ണയിലോട്ട് ഇട്ട ഉടനെ തന്നെ നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കാൻ പാടില്ല. ഒരു ഭാഗം ചെറുതായൊന്ന് കളറ് മാറി വന്നതിന് ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുത്താൽ മതി.
പരിപ്പ് vada കളറൊക്കെ മാറി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ള മാവ് കൂടി നമുക്കിതുപോലെ ചെയ്തെടുക്കാം. പരിപ്പ് vada ഇവിടെ റെഡിയായി കഴിഞ്ഞു. വൈകുന്നേരങ്ങളിൽ കട്ടൻ ചായക്കൊപ്പം നല്ല കോമ്പിനേഷനാണ് ഈ പരിപ്പ് vada. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.